വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് ഇടുക്കി രൂപത കെ സി വൈ എമ്മിന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ ഉപവാസ സമരം ആരംഭിച്ചു. കെ സി വൈ എം ഇടുക്കി രൂപത പ്രസിഡന്റ് ജെറിൻ ജെ പാട്ടുകുളം, സംസ്ഥാന സിൻഡിക്കേറ്റ് അംഗം അലക്സ് തോമസ് എന്നിവരാണ് ഉപവാസ സമരം നയിക്കുന്നത്.
ജില്ലയിൽ വന്യമൃഗശല്യം വർദ്ധിച്ചു വരികയും മനുഷ്യജീവനുകൾ പൊലിയുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് ഇടുക്കി രൂപത കെ സി വൈ എം പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങിയിട്ടുള്ളത്. പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് കെ സി വൈ എം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അടിമാലിയിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ ഉപവാസ സമരം ആരംഭിച്ചു. കെ സി വൈ എം ഇടുക്കി രൂപത പ്രസിഡന്റ് ജെറിൻ ജെ പാട്ടക്കുളം, സംസ്ഥാന സിൻഡിക്കേറ്റ് അംഗം അലക്സ് തോമസ് എന്നിവരാണ് ഉപവാസ സമരം നടത്തുന്നത്. സമരത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം ഇടുക്കി രൂപത വികാരി ജനറൽ റവറന്റ് ഫാദർ മോൻ ജോസ് പ്ലാച്ചിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് വന്യമൃഗങ്ങൾ കൃഷിയിടങ്ങളിൽ മാത്രമല്ല, കൃഷിയിടങ്ങളിൽ വേല ചെയ്യുന്ന കർഷകരെയും അവര് ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിന് ശാശ്വതമായൊരു പരിഹാരം കണ്ടുപിടിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഇടുക്കിയിലെ യുവജനങ്ങൾ ഇന്ന് ഇവിടെ നടത്തുന്ന ഈ ഉപവാസ സമരം.
കഴിഞ്ഞ രണ്ടു മാസത്തിനുള്ളിൽ സംസ്ഥാനത്ത് വന്യജീവി ആക്രമണത്തിൽ പൊലിഞ്ഞത് പന്ത്രണ്ട് ജീവനുകളാണ്. ഭരണകൂടത്തിന്റെ നിഷ്ക്രിയത്വവും വന്യമൃഗശല്യത്തെ തുടർന്നുണ്ടായിട്ടുള്ള ഭീകരാന്തരീക്ഷവും മാറ്റണം. ഇനിയും വന്യജീവി ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെടാൻ ഇടയാവരുതെന്നും കെ സി വൈ എം സമരത്തിലൂടെ ആവശ്യപ്പെടുന്നു. കെ സി വൈ എം ഇടുക്കി രൂപത ജനറൽ സെക്രട്ടറി സാം സണ്ണി ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കെ സി വൈ എം ഇടുക്കി രൂപത ഡയറക്ടർ ഫാദർ ജോസഫ് നടുപ്പടവിൽ, മാങ്കുളം ജനകീയ സമരസമിതി convener father Mathew Karattu Kocharakkal, Merlin Maria George, K C Y M സംസ്ഥാന പ്രസിഡന്റ് എം ജെ ഇമ്മാനുവൽ, സംസ്ഥാന secretary Shalin Joseph, Dibin Dominic, animator sister Lind, Albin Benny, Amala Antony എന്നിവർ സംസാരിച്ചു. Kerala Vision News, Idukki.